റോജ, സമീപകാലത്തായിട്ട് ക്രൈസ്തവ സഭയുടെ നേതൃത്വത്തിനെതിരെ വലിയ വിമർശനം, അതും വിശ്വാസികളുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. പലപ്പോഴും മനുഷ്യത്വരഹിതമായി പെരുമാറുന്നു എന്ന് വരെ കടുത്ത വിമർശനം ഉയരുന്നു. എന്താണ് അതിനൊരു കാരണം?
ഒന്ന്, ഈ ക്രൈസ്തവ സഭകളിൽ വന്നു കൂടിയിരിക്കുന്ന കുമിഞ്ഞു കൂടിയിരിക്കുന്ന പണം തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രധാന കാരണം. ഇതിൻ്റെ എല്ലാം മേൽത്തട്ടിൽ നിൽക്കുന്നത് പുരോഹിതന്മാരും മെത്രാന്മാരുമാണ്. ഇവർ ഈ പണം ഉപയോഗിച്ച് കൈകാര്യം ചെയ്യുകയും ഈ സ്ഥാപനങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുകയൊക്കെ ചെയ്ത് ഇവരിവരുടെ സാമ്രാജ്യമാക്കി മാറ്റിയതിലുള്ള ജനങ്ങളുടെ വലിയ കടുത്ത പ്രതിഷേധമുണ്ട്. പിന്നെ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടാണ് പലപ്പോഴും സഭാ നേതൃത്വം പെരുമാറുന്നു എന്ന് സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ, പല സഭകൾക്കുള്ളിൽ നിന്ന് തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. കാരണം പണ്ടത്തെ തൊട്ടല്ല, ആൾക്കാർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ നേതൃത്വത്തിൻ്റെ വൃത്തികേടുകൾ, നേതൃത്വത്തിൻ്റെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളോടൊക്കെ തന്നെ അതിനിശിതമായ വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. പണ്ടൊന്നും ഒരു 10 വർഷം മുമ്പ് അത്തരത്തിൽ ആലോചിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. നമ്മൾ രണ്ടുപേരും ജോലി ചെയ്ത സ്ഥാപനങ്ങളിലൊക്കെ അന്ന് ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നതിനെ കടുത്ത എതിർപ്പും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ തന്നെ നമ്മൾ പൊട്ടിത്തെറിക്കുകയും അങ്ങ് ഞങ്ങളുടെ പുരോഹിതരൊന്നും ആ തരത്തിലല്ല എന്നൊക്കെ പറയാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു.
വിശ്വാസികളൊക്കെ പൊട്ടിത്തെറിക്കും.
ഇന്ന് ആ സ്ഥിതി മാറി. കാരണം അവർ ദൈനംദിനം ഇവരുടെ ഈ മനുഷ്യത്വരഹിതമായ വൃത്തികേടുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് കടുത്ത വിമർശനം. ഈ അടുത്ത ദിവസങ്ങളിലാണ് ഏറ്റുമാനൂരിൽ Shiny എന്ന് പറയുന്ന യുവതിയും അവരുടെ രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും റെയിൽ പാളത്തിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായത്. അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ടാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഭർത്തൃ വീട്ടിലുണ്ടായ പീഡനങ്ങളെ തുടർന്ന് ഈ യുവതിയും ഷൈനിയും മക്കളും അവരുടെ വീട്ടിലേക്ക് മാറി താമസിക്കുകയും BSc nursing പാസ്സായ അവർ ക്നാനായ കത്തോലിക്ക സഭാ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവർ അവരുടെ സഭയുടെ കീഴിലുള്ള മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയായ കാരിത്താസ് ആശുപത്രിയിൽ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്തു.
അവിടെ മാത്രമല്ല, 12ഓളം ആശുപത്രികളിൽ ജോലിക്ക് ശ്രമിച്ചിട്ടുണ്ട്.
ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. അപ്പോൾ പ്രത്യേകിച്ച് അവർ ഉൾപ്പെടുന്ന സഭാ വിഭാഗത്തിൻ്റെ ഹോസ്പിറ്റൽ എന്നുള്ളതിൽ അവരെ അവിടെയായിരുന്നു പ്രിഫറൻസ് കൊടുത്തിരുന്നത്. പക്ഷേ നിഷ്കരണം അവരുടെ അപേക്ഷ തള്ളിക്കളയും, അവർക്കൊരു ജോലി കൊടുക്കാൻ പോലും തയ്യാറായില്ല. അതിന് പറഞ്ഞ ന്യായങ്ങളൊക്കെ 12 വർഷമായിട്ട് ശരിയാണ്. 12 വർഷമായിട്ട് അവർ ഈ കുടുംബജീവിതം നയിക്കുന്നതിനിടയിൽ ജോലിക്ക് പോകുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കി പോലും ഒന്ന് ഇടപെടാനോ അവരെ സഹായിക്കാനോ ഈ സഭ തയ്യാറായില്ല എന്നുള്ള അതിഗുരുതരമായ ആരോപണമാണ് വിശ്വാസികളും പ്രത്യേകിച്ച് ഷൈനയുടെ വീടിൻ്റെ പരിസരത്തുള്ള അയൽവാസികളും മറ്റൊരും ഒക്കെ തന്നെ ഉന്നയിച്ചത്.
അതായത് ഭർത്താവിൽ നിന്ന് പിണങ്ങിക്കഴിയുന്ന സ്ത്രീ ജീവിക്കാൻ വഴി തേടി ചെന്നപ്പോൾ ശമ്പളമില്ലാതെ കുറച്ച് നാൾ ജോലി ചെയ്താൽ പരിഗണിക്കാമെന്ന് പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
യെസ്, അല്ലല്ല, അത് ശരിയാണ്. അത് കാരണം അതാണ് ഈ യേശുക്രിസ്തു പഠിപ്പിച്ച പാഠങ്ങൾക്ക് കരയുന്നവരോടൊപ്പം നിൽക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, ഒരു വസ്ത്രമില്ലാത്തവന് നിൻ്റെ ഒരു വസ്ത്രം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുകയും അത് കുർബാന മധ്യേ വലിയ തോതിൽ വിളിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്ന പുരോഹിതന്മാരാണ് ഇത്ര നീതിരഹിതമായി മനുഷ്യത്വരഹിതമായി മനുഷ്യരോട് പെരുമാറുന്നത്. അതാണ് ആൾക്കാർക്ക് ഇതുണ്ട്. ഇവർ സുഖലോലുപരായി ജീവിക്കുകയും ഈ വിശ്വാസികൾ കൊടുക്കുന്ന പണം പിന്നെ യാതൊരു നിയന്ത്രണവുമില്ലാതെ ചെലവാക്കുകയും അതിൻ്റെ ആഡംബരങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നൊരു കൂട്ടമായിട്ട് കേരളത്തിലെ ക്രൈസ്തവ നേതൃത്വം മാറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അവരെന്തൊക്കെ പറഞ്ഞാലും കേരളത്തിൽ ദാരിദ്ര്യമോ പട്ടിണിയോ സാമ്പത്തിക പ്രശ്നങ്ങളോ അലട്ടാത്ത ഒരേ ഒരു വിഭാഗമുള്ളത് കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വമാണ്. കാരണം അത്രമേൽ പണം ഇവർ കൈവച്ചുകൊണ്ട് ഇവരാഡംബര ജീവിതമാണ് നയിക്കുന്നത്. കാരണം വില കൂടിയ കാറുകൾ സഞ്ചരിക്കുന്നു, വില കൂടിയ കോടികൾ പിന്നെ ചെലവഴിച്ച കൊട്ടാര സമാനമായ വീടുകളിൽ താമസിച്ചുകൊണ്ടാണ് ഈ സുവിശേഷം പറയുന്നത്. യേശുക്രിസ്തു പിന്നെ കഴുതപ്പുറത്ത് കയറിപ്പോയി ലളിത ജീവിതം ഉണ്ടായിരുന്ന മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയുന്ന അതേ ആൾക്കാരാണ് BMW-യിലും ബെൻസ് കാറിലും സഞ്ചരിച്ച് ഈ സുവിശേഷം പറയാൻ ശ്രമിക്കുന്നത്. ഈ കാപട്യമാണ് ഇപ്പോൾ ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഈ ഷൈനിക്ക് ഒരു ജോലി കൊടുക്കാൻ സഭ തയ്യാറായില്ല, അല്ലെങ്കിൽ അവരുടെ ജീവിത യാഥാർത്ഥ്യം, അവരനുഭവിക്കുന്ന പീഡനം, അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഈ സഭ ഒരിക്കൽ പോലും ഒരു കരുതലുണ്ടായില്ല. അതുപോലെ തന്നെ ഈ ഷൈനിക്കും കുഞ്ഞുങ്ങൾക്കും വലിയ തോതിലുള്ള ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ ഒരു ആ ഭർത്താവിൻ്റെ സഹോദരനായ ഒരു വൈദികനാണ്. അയാളും ഈ സഭയിൽപ്പെട്ടവരാണ്. അയാളാണ് ഏറ്റവും ക്രൂരമായ രീതിയിൽ ഈ സ്ത്രീയോടും കുഞ്ഞുങ്ങളോടും പെരുമാറി എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ അയൽവാസികളും ബന്ധുക്കളും പറയുന്നത്. അപ്പോൾ എന്താണ് സഭകൾ ഈ വൈദികന്മാരിലൂടെ പൊതുജനത്തിൽ പറഞ്ഞ് കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഇത് പണ്ടത്തെ കൊണ്ടല്ല, വലിയ തോതിലുള്ള ചോദ്യങ്ങളാണ്. ആ ശവസംസ്കാര ചടങ്ങിന് വന്ന അവിടെ ആൾക്കാരുടെ ഭാഗത്തു നിന്ന് അതിരൂക്ഷമായ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് അന്ന് ആ ശവസംസ്കാര വേളയിൽ ഉണ്ടായത്. ഇതേ ദിവസങ്ങളിൽ ഇതിനൊരു ഒരാഴ്ച മുമ്പാണ് നമ്മൾ കണ്ടത് കോഴിക്കോട്ട് താമരശ്ശേരിയിൽ aleena എന്ന് പറയുന്ന ഒരു സ്കൂൾ അധ്യാപിക, അവരുടെ ആത്മഹത്യ. അതും സഭയുടെ താമരശ്ശേരി രൂപതയുടെ കീഴിലുള്ള സ്കൂളിൽ 13 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്ത് ജോലിക്ക് കയറിയ ആ സ്ത്രീക്ക് 5 വർഷമായി ഒരു 10 പൈസ ശമ്പളമായി കിട്ടുന്നില്ലായിരുന്നു. സർക്കാർ പിന്നെ തസ്തിക അംഗീകരിച്ചില്ല എന്നൊക്കെയുള്ള മുടന്ത ന്യായങ്ങൾ പറഞ്ഞാണ് ഇവരെ ഈ സഭ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. കാരണം ഈ 13 ലക്ഷം രൂപ വാങ്ങി പെട്ടിയിലിട്ടതിന് ശേഷമാണ് അവരുടെ നിത്യ ചെലവിനുള്ള പോലും ആ പൈസ കൊടുക്കാൻ ഈ സഭാ നേതൃത്വമോ സഭയുടെ അധികാരികളോ തയ്യാറായില്ല. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് എഴുതി വാങ്ങിയിരുന്നു, ശമ്പളം വേണ്ട എന്ന് എഴുതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ കള്ളരേഖകളുണ്ട്,
നിർബന്ധിച്ച് അത് എഴുതി വാങ്ങിപ്പിച്ചു എന്ന് മാത്രമല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ റെഗുലറായി ജോലി എടുപ്പിച്ചു.
ജോലി എടുപ്പിച്ചു. അപ്പോൾ അത്ര ക്രൂരതയുള്ള ഒരു മുഖമായിട്ടാണ് അതെല്ലാം ഈ പണത്തിന് വേണ്ടിയാണ്, മറ്റൊന്നുമല്ല. പണത്തിന് വേണ്ടി എന്ത് ചെയ്യുന്ന ഒരു വിഭാഗമായി ഈ വെള്ള കുപ്പായം ധരിച്ചവരും അല്ലെങ്കിൽ മറ്റ് കളർ കുപ്പായം ധരിച്ചവരും മാറി എന്ന് സാധാരണ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന തരത്തിലേക്ക്. പണ്ട് കാലങ്ങളിൽ എവിടെയാണ് മെത്രാൻ പറയുന്ന വേദവാക്യമായിട്ടും അച്ഛൻ പറയുന്നത് വേദവാക്യമായി കണ്ടിരുന്ന ഒരു ജനതയാണ് ഇന്ന് കൈ ചൂണ്ടി സംസാരിക്കുകയും ഇവരെ പിന്നെ ഇവർക്ക് നേരെ ചോദ്യങ്ങൾ ഉയർത്തുകയും, കാരണം അതിന് ഉത്തരവാദികൾ ഈ സഭാ നേതൃത്വം തന്നെയാണ്. ഇവരുടെ വഴിപിഴച്ച നിലപാടുകൾ, വഴിപിഴച്ച പോക്കുകൾ ഒരു ക്രൈസ്തവ വിശ്വാസത്തിനും ക്രിസ്തു പഠിപ്പിച്ച നീതിക്ക് ഒക്കെ നീതിന്യായ വ്യവസ്ഥയ്ക്കൊക്കെ എതിരായിട്ട് തന്നെയുള്ളൊരു പെരുമാറ്റം ഇവരുടെ ഭാഗത്തു നിന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടതാണ് എന്തായിരുന്നു കൈവെട്ട് കേസിൽ ഇരയാക്കപ്പെട്ട ജോസഫ് മാഷിനോട് സഭ അന്ന് ആ കോളേജിൻ്റെ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരുന്ന ന്യൂമാൻസ് കോളേജിലെ സഭ മാനേജ്മെൻറ്റ് പെരുമാറിയത് നമ്മൾ കണ്ടതാണ്. കാരണം എന്തായിരുന്നു, ജീവിക്കാൻ യാതൊരു മാർഗവുമില്ലാത്തൊരു ഘട്ടത്തിലാണ് കുടുംബശ്രീക്ക് തൊഴിലുറപ്പ് പരിപാടിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ ജീവിത ചുറ്റുപാടുകളിലെ സമ്മർദ്ദങ്ങൾ കൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. അന്നും ഇതേപോലെ തന്നെ നിഷ്ക്രിയമായി നിസ്സംഗമായി നിൽക്കുകയായിരുന്നു സഭാ നേതൃത്വം. ആ മനുഷ്യനെ പീഡിപ്പിക്കുന്നതിൻ്റെ മുന്നിൽ നിന്നത് ഈ വൈദികരും മെത്രാനും ഒക്കെ തന്നെയായിരുന്നു. നമ്മൾ കാണുകയാണ് ശമ്പളം എല്ലാ തരത്തിലും പീഡിപ്പിക്കുകയും അതിലൊരു പുരോഹിതൻ തന്നെയാണ് കൈവെട്ടുക മാത്രമല്ല വേണ്ടി വന്ന കഴുത്തും വെട്ടണമെന്ന് മംഗളം പത്രത്തിൽ ലേഖനം വരെ എഴുതി.
ശമ്പളം കൊടുത്തില്ല, വിരമിക്കൽ ആനുകൂല്യം ഒന്നും കൊടുത്തില്ല.
അപ്പോൾ ഇതൊക്കെയാണ് അത്തരത്തിലുള്ള ദുഷ്ടജന്മങ്ങളായിട്ട് വൈദികർ മാറുന്നു എന്ന് ആൾക്കാർ, പൊതുജനത്തിന്, പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് ആ തോന്നലുണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ പോയി നിൽക്കുന്നത്. ഇത് കാണുകയാണ്. ഇത് വേറൊരു സ്ഥലത്ത് എവിടെയാണ് 100 വർഷമായിട്ട് യാക്കോബായ ഓർത്തഡോക്സ് സഭയെ തമ്മിലുള്ള അടി നടക്കുന്നത്. അതെന്തിനു വേണ്ടി? സ്വത്തിനു വേണ്ടി. അല്ലാതെ വിശ്വാസികളുടെ സംരക്ഷണത്തിനോ വിശ്വാസികളെ പുതിയ ഈ ക്രിസ്തുവിൽ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നതിനൊന്നുമല്ല. ഇത് ബെൻസുകാരിൽ ആര് പോകണം, ആരുടെ കയ്യിൽ കൊട്ടാര സദൃശ്യമായ വീടുകൾ വേണം, ആരുടെ കയ്യിലാണ് കൂടുതൽ പണം കായ്ക്കുന്ന ആശുപത്രി, സ്കൂള്, കോളേജൊക്കെ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ബാക്കി അത് തന്നെ അത്തരത്തിലുള്ള ഏറ്റവും നെറികേടുകൾ കാണിക്കുന്ന ഒരു വിഭാഗമായിട്ട് കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾ മാറി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ.
അതിനുവേണ്ടി പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ എടുത്ത് ഫ്രണ്ടിൽ നിർത്തിയാണ് സമരം.
അതായത് മനുഷ്യന് നീതി നിഷേധിക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപന്തിയിലാണെന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ മുമ്പിലുണ്ട് 28-30 വർഷമായിട്ട് അഭയ കേസ് ഇല്ലേ, അതിൻ്റെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സഭ കോടികൾ മുടക്കുന്നു. മറുവശത്ത് പ്രായപൂർത്തിയാകാത്ത കുഞ്ഞുങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയൊക്കെ ചെയ്ത വൈദികനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കോടികൾ മുടക്കുന്നു. എന്തിനു വേണ്ടി? അപ്പം ഇതാണ് അപ്പം അത്തരത്തിലുള്ള നെറികേടുകളും വൃത്തികേടുകളും കാണിക്കുന്ന ഒരു സമൂഹമായി കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം മാറിപ്പോകുന്നു എന്നുള്ള സങ്കടകരമായ സ്ഥിതിയിലാണ് ജനങ്ങളുടെ ഈ പ്രതിഷേധം ഉണ്ടാകുന്നത്. കാരണം അത് അത്രമേൽ ഇവർ ഈ പണത്തിൻ്റെ ധാരാളിത്തവും ഈ ധാർഷ്ട്യവുമാണ് സാധാരണക്കാരനോട് കാണിക്കുന്നത്. ജനങ്ങളുടെ പണം വാങ്ങി സഭ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളുടെ മേളിൽ 10 പൈസ മുടക്കാതെ ഒരു പിന്നെ തരത്തിലുള്ള
ആ സ്ഥാപനത്തിന്റെ മേലധികാരിയായിരിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടോന്ന് പോലുമില്ല.
ഒന്നുമില്ലാത്ത ഈ പള്ളിയിലച്ചന്മാർ കയറിയിരുന്നിട്ടാണ് ഈ സാധാരണക്കാരനോട് ഈ കണ്ണുരുട്ടി കാണിക്കുകയും അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ നേരെ കൈ ചൂണ്ടി വർത്താനം പറയും. ഇവരുടെ ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തറവാട്ട് സ്വത്തല്ല. ഈ സഭയിലെ സാധാരണക്കാരൻ പിടിയരി കൊടുത്തും സ്തോത്രകാഴ്ച കൊടുത്തും അവൻ കൊടുക്കുന്ന സംഭാവനകളുടെ കെട്ടിപ്പൊക്കുന്ന ആശുപത്രിയുടെ മേൽ ഏത് സഭയിലായാലും സ്ഥാപനം കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ ഒരു വെള്ളക്കുപ്പായക്കാരനോ അല്ലെങ്കിൽ ഒരു ചുവന്ന കുപ്പായക്കാരനോ കയറി അങ്ങ് ഇരിക്കുകയാണ്. ഇത് അവരുടെ തറവാട്ട് സ്വത്ത് പോലാണ് ഇതിനെ കണക്കാക്കുന്നത്. അതാണ് അതിനൊക്കെയാണ് ഒരു മാറ്റം ഉണ്ടാകുന്നത്. ഇതിനെ സഭകൾക്കുള്ളിൽ ജനാധിപത്യവൽക്കരണം ഉണ്ടാകാത്ത കാലത്തോളം ഈ വൃത്തികേടുകൾ തുടരുക തന്നെ. ഇതിനെ ചോദ്യം ചെയ്യാൻ വിശ്വാസികൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നില്ലെങ്കിൽ ഇത് ഉപ്പ് വെച്ച കലം പോലെ ആയിത്തീരാൻ അധികകാലം വേണ്ടി വരില്ല. പടിഞ്ഞാറൻ രാജ്യങ്ങൾ സംഭവിച്ച ആളൊഴിഞ്ഞ പള്ളി കെട്ടിടങ്ങൾ മാത്രമായിട്ട് അവശേഷിക്കുന്ന സ്ഥിതിയിലേക്ക് മാറാൻ കേരളത്തിൽ അധികകാലം വേണ്ടി വരില്ല. കാരണം അത്രയ്ക്ക് വൃത്തികെട്ട രീതിയിലാണ് കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വം അവരുടെ വിശ്വാസികളോട് പെരുമാറുന്നത്. ബാക്കിയുള്ളവരോടൊക്കെ എങ്ങനെയാണെന്നുള്ളതല്ല, സ്വന്തം വിശ്വാസികളുടെ പണം വാങ്ങി അവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഈ സംഘങ്ങൾ കഴിയുന്ന അത്തരത്തിലാണെന്ന് സാധാരണക്കാരൻ പറഞ്ഞു തുടങ്ങി. അതിൻ്റെ ബഹിർസ്ഫുരണങ്ങളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റുമാനൂർ കണ്ടതും കോഴിക്കോട് കണ്ടതുമെല്ലാം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.